തളിക്കുളം ജി വി എച്ച് എസ് സ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പി ടി എയും അധ്യാപകരും ജനപ്രതിനിധികളും അനുമോദിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ എട്ട് വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം നേടിയ എൺപത്തി എട്ട് വിദ്യാർത്ഥികൾക്കും മധുരം നൽകി അനുമോദിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു. P T A president Prince Madan അധ്യക്ഷനായി. പ്രധാനാധ്യാപിക K V Fathima, higher secondary principal Asha, V H S C principal T P Shiji, അധ്യാപകരായ K L Manohit, A L Jolly, Radhakrishnan, K K Vanaja, P C Jincy, മാതൃസംഘം president വിനീത എന്നിവർ നേതൃത്വം നൽകി.
എസ് എൽ സി എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് തന്നെയാണ്. അതിൽ ഉന്നത വിജയം നേടി നമ്മൾ ഏത് സ്കൂളിൽ അഡ്മിഷൻ എടുക്കും, ഏത് വിഷയത്തിന് അഡ്മിഷൻ എടുക്കും എന്നുള്ള തീരുമാനമെടുക്കുന്ന ഒരു വഴിത്തിരിവ്, നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുന്നവരുണ്ടാകും, വി എച്ച് എസ് സിയിൽ അഡ്മിഷൻ നേടുന്നവരുണ്ടാവും, അപൂർവമായിട്ട് പോളിടെക്നിക്കിൽ, അതുപോലെ I T ഐകളിൽ ഒക്കെ അഡ്മിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നവരുണ്ടാവും. അവിടെ ചെന്നാലും നമ്മളുടെ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷമാണ് നമ്മളുടെ ശരിയായ ഭാവി നിർണ്ണയിക്കുന്നത്. അവിടെ വെച്ച് നമ്മൾക്ക് കിട്ടുന്ന മാർക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴി, അതും മറ്റൊരു ടേണിംഗ് പോയിന്റാണ്.